എളുപ്പമാണ് നമുക്ക് ചെയ്യാൻ. അതുമാത്രമല്ല മുടിക്ക് പെട്ടെന്ന് നല്ലൊരു റിസൾട്ടുമാണ് കേട്ടോ കിട്ടുന്നത്. അകാലനര നന്നായിട്ട് കുറയുകയും ചെയ്യും. മുടിക്ക് നല്ല കട്ടി കറുപ്പ് കളറ് കിട്ടാനും സഹായിക്കുന്നതാണ്. ഇതെല്ലാവർക്കും ഒരുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും. ഒന്നുമല്ല, നമ്മുടെ തേയിലപ്പൊടിയാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ തേയിലപ്പൊടി ഒരു ഏകദേശം ഒരു സ്പൂണ് തേയിലപ്പൊടി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ് ഈ ഒരു തേയില പൊടിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് നമ്മുടെ കരിഞ്ചീരകം. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഒരു ഒന്നര സ്പൂണ് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇനി നമ്മൾ കരിഞ്ചീരകം, അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയും കൂടിയാണ് കേട്ടോ. അപ്പോൾ കരിഞ്ചീരകം നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കരിഞ്ചീരകം എണ്ണ കാച്ചുന്ന വീഡിയോ ആണെങ്കിലും നമ്മൾ കുറച്ച് ദിവസം മുന്നേയൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. എളുപ്പമാണ് ചെയ്തെടുക്കാൻ. എന്നാൽ അതിൻ്റെ റിസൾട്ട് നല്ല ഇതുപോലെ ഇപ്പോൾ കുട്ടികൾക്ക് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ് നമ്മുടെ കരിഞ്ചീരകം എണ്ണ. പുതിയ മുടി കിളിർത്ത് വരാനും മുടി സമൃദ്ധമായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുക. ഇപ്പം ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഇതുപോലൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇപ്പം എല്ലാവരും പൊതുവേ മുടിക്ക് പെട്ടെന്ന് നര വരുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു വരുന്ന നരയൊക്കെ കുറയാനും അതുപോലെ നര വരാതിരിക്കാനൊക്കെ നമ്മുടെ ഇതുപോലെ കരിഞ്ചീരകം എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതും ഇങ്ങനെ നമ്മൾ വെള്ളം തിളപ്പിച്ച് തലയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് ചെറിയൊരളവിൽ ഇങ്ങനെ ഇടയ്ക്ക് തേച്ച് കൊടുക്കുന്നതൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവയും കരിഞ്ചീരകം ഇട്ടിട്ടായിരുന്നു നമ്മളന്ന് എണ്ണ കാച്ചിട്ടുണ്ടായിരുന്നത്. എങ്ങനെ കാച്ചുന്നതെന്നൊക്കെ കറക്റ്റായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കറക്റ്റായിട്ട് നോക്കിയിട്ട് മാത്രം ചെയ്യുക. കാരണം റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് എണ്ണ മൂത്ത് പോവാതെ വേണം ഉപയോഗിക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറു ചൂടിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒരു ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തത് ഏകദേശം മുക്കാൽ ഗ്ലാസ് വെള്ളമാക്കി എടുക്കണം കേട്ടോ. അപ്പം എല്ലാം നമ്മളിതൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പം നമ്മുടെ ആ ഒരു ഉലുവേൻ്റെ ഗുണമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ചീരകത്തിൻ്റെ ഗുണമാണെങ്കിലും ഒക്കെ നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങും. എന്നിട്ട് നമുക്ക് അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ, ചൂടൊക്കെ മാറിയിട്ട്. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലൊന്ന് അരിച്ചെടുത്ത് ഇനി നമുക്ക് ചൂട് മാറിയിട്ട് വേണം കേട്ടോ ഒന്ന് അരിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ വറ്റിച്ചിന് ഏകദേശം നമ്മളൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കേട്ടോ ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് ചൂട് മാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ നമുക്കിത് സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ തേയിലപ്പൊടീൻ്റെ മട്ട് ചെറിയ രീതിയിലൊക്കെ ഈ ഒരു വെള്ളത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലാവുമ്പോൾ ബോട്ടിൽ പെട്ടെന്ന് കേട് വരും. അപ്പോൾ ഇതാ കണ്ടോ ഇച്ചിരി ഇച്ചിരി മട്ട് നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തുണിയിലൊക്കെ അരിച്ചെടുത്തിട്ട് വേണം സ്പ്രേ ബോട്ടിൽ ഉപയോഗിക്കാൻ. പിന്നെ ഇതുപോലത്തെ ബോട്ടിലൊക്കെ ഒത്തിരി ആളുകളൊക്കെ നമ്മുടെ വീഡിയോയിലൊക്കെ കാണുന്ന സമയത്ത് ചോദിക്കുന്നതാണ് എവിടുന്നാ വാങ്ങിച്ചത് എന്നൊക്കെ. ഇത് നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഇതിനൊത്തിരി റേറ്റ് ഒന്നുമില്ല. ഇങ്ങനെ ഒന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലിനേക്കാളും നല്ലതാണ്. ഇതിൽ കുടുങ്ങിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഞാനിതാ ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂട് മാറിയിട്ട് മാത്രം വേണം അത് ഉപയോഗിക്കാൻ. എന്നിട്ട് നമുക്ക് മുടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ തുണി, ഞാൻ പറയാറുണ്ട് വീഡിയോയിലൊക്കെ, ഇനിയിപ്പോൾ ഇതുപോലത്തെ ബോട്ടിലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ കോട്ടൻ്റെ തുണി നമുക്ക് കിട്ടും. അപ്പോൾ ആ ഒരു തുണിയാണെങ്കിലും എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ മുടിയിൽ നന്നായിട്ടാണ്ട് ഇതാ കണ്ടോ ഇതുപോലെയാണ് കേട്ടോ, ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. അപ്പൊ നമ്മൾ അല്ലാതെ ഇപ്പോൾ ഒരു താളിയൊക്കെ അരച്ച് തേക്കുമ്പോൾ നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും അല്ലേ? ഇത് കുറച്ച് നേരം വെക്കണം. അതുപോലെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരികയാണെങ്കിലൊക്കെ നമുക്കതൊരു ടെൻഷനായിരിക്കും, അയ്യോ പെട്ടെന്ന് ഓടിപ്പോയി അതൊന്ന് വൃത്തിയാക്കണമെങ്കിലൊക്കെ അല്ലേ. അപ്പൊ ഇതിനങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ട് ഏത് സമയത്താണെങ്കിലും രാത്രിയാണെങ്കിലും പകലാണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ചെയ്തു കൊടുത്താൽ മതി. അപ്പൊ ഞാനിതാ ഇതുപോലെ മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് ഉള്ളിലേക്കും എല്ലാ ഭാഗത്തും നന്നായിട്ട്, ഇത് നിങ്ങൾക്ക് മുടീൻ്റെ അടിവശമോ അങ്ങനെയൊന്നും ചെയ്യണ്ട, നമ്മുടെ തലയിൽ മാത്രം ഈ ഒരു സ്കാൽപ്പിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ട് സിമ്പിളായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് ടൈം എടുക്കും വേണ്ട, എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണത്. അപ്പം ഞാനിതാ ഇതുപോലെ സിമ്പിളായിട്ടൊന്ന് മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ പെട്ടെന്ന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഇങ്ങനെ അത് മുടിയായിട്ട് ചേരുന്നുണ്ട്. ഒരു ഇച്ചിരി നേരം കൊണ്ട് മുടി അഴിച്ചിട്ടാൽ മതി, പെട്ടെന്ന് നമുക്കത് ഉണങ്ങി വരുന്നതായിരിക്കും. അപ്പം ഞാനൊക്കെ ഏറും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം എനിക്ക് ഒട്ടും സമയമില്ല ഒന്നിനും. അപ്പം അതുകൊണ്ട് എളുപ്പത്തിൽ ഈ ഒരു കാര്യമൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രയാസമില്ല, നമുക്കിത് ഇപ്പൊ കഴുകി കളയേണ്ട ആവശ്യമില്ല. സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. കണ്ടോ ഉണങ്ങി വന്നിട്ട് വന്നു ചെയ്തു കേട്ടോ. പെട്ടെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.